വയനാടൻ ചുരം rahul gandhi കയറുമോ ഇല്ലയോ എന്ന ചോദ്യത്തോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് ഉത്തർപ്രദേശിലെ ലോക്‌സഭാ മണ്ഡലമായ അമേഠി. ഇവിടത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസ് അപ്രസക്തമാണെങ്കിലും അമേഠി കോൺഗ്രസിനൊപ്പം നിലകൊണ്ടിരുന്നു. എന്നാൽ 2017-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയും കോൺഗ്രസിനെ ചതിച്ചു. 2019-ലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എന്താണ് അമേഠിയുടെ രാഷ്ട്രീയ പ്രാധാന്യം? പരിശോധിക്കാം. 2019-ലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മാർച്ച് 3-നാണ് പ്രധാനമന്ത്രി narendra modi ആദ്യമായി അമേഠിയിലെത്തുന്നത്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ AK-47 തോക്ക് നിർമ്മാണശാലയ്ക്ക് തറക്കല്ലിടാനായിരുന്നു അദ്ദേഹം എത്തിയത്. 2007-ൽ അമേഠിയിൽ ആയുധ നിർമ്മാണശാലയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തറക്കല്ലിട്ടിരുന്നെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളാൽ പദ്ധതി തടസ്സപ്പെട്ടിരുന്നു. കേന്ദ്രമന്ത്രി smrithi irani മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ narendra modi തന്റെ പ്രസംഗത്തിനിടെ പ്രകീർത്തിക്കുകയും ചെയ്തു. 2014 മുതൽ മണ്ഡലത്തിൽ പതിവ് സന്ദർശനത്തിനെത്തുന്ന മന്ത്രി സ്മൃതി ഇറാനിയുടെ താൽപര്യത്തിൽ 10ഓളം പദ്ധതികളാണ് അമേഠിയിലെത്തിയത്. 2014-ലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ smrithi irani പരാജയപ്പെട്ടെങ്കിലും വോട്ടുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറച്ചു. 34% വോട്ടുകൾ നേടി BJP രണ്ടാം സ്ഥാനത്ത് എത്തിച്ചേർന്നു. തുടർന്ന് മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന സ്മൃതി ഇറാനിയെ തന്നെ അമേഠിയിലെ സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിക്കുകയും ചെയ്തു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു 2017-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അമേഠിയിലുണ്ടായ തോൽവി. BJP 4 സീറ്റുകൾ നേടിയപ്പോൾ സീറ്റുകൾ ഒന്നും തന്നെ നേടാനാവാതെ കോൺഗ്രസ് നിലംപൊത്തി. വരാനിരിക്കുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ച SP-യും BSP-യും അമേഠിയിൽ ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. കേന്ദ്രത്തിൽ NDAക്കെതിരെ രൂപം കൊള്ളുന്ന സഖ്യമുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ പ്രധാനമന്ത്രി പദം മോഹിക്കുന്നവരാണ് SP നേതാവ് അഖിലേഷ് യാദവും BSP നേതാവ് മായാവതിയും. അതുകൊണ്ട് തന്നെ അമേഠിയിൽ സ്ഥാനാർത്ഥികളെ ഒന്നും നിർത്തിയില്ലെങ്കിലും rahul gandhi മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വിജയത്തിനു വേണ്ടി ഇവർ പ്രവർത്തിക്കുമോ എന്നതും സംശയകരമാണ്. Web desk Tatwamayi News.